നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മുൻ കേരള മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേർന്നത് കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വൻ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതിനിടെയാണ് ഇന്നലെ മാസ് ഡയലോഗുകളൊക്കെ പറഞ്ഞ് വീണ്ടും ചില പ്രമുഖർ കോൺഗ്രസിലേക്ക് ചേരുമെന്നുള്ള പ്രഖ്യാപനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നത്. എന്നാൽ ബി ജെ പിയിലേക്ക് വന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് ഊതിപ്പെരുപ്പിച്ചായിരുന്നു കെ സുരേന്ദ്രൻ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എന്നുള്ള പത്രസമ്മേളനം നടത്തിയത്. സത്യത്തിൽ കോൺഗ്രസ്കാർ പോലും ഞെട്ടി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റു ചില പ്രമുഖ നേതാക്കളും മുൻ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെയാണ് ബി ജെ പിയിലേക്ക് ചേരുന്നത് എന്ന് പോലും തെറ്റിദ്ധരിച്ചു. എന്നാൽ ബി ജെ പിയിലേക്ക് ചേർന്നവരാകട്ടെ ഒരു പത്മിനി തോമസും തമ്പാനൂർ സതീഷും. സത്യത്തിൽ ഇത്തരത്തിൽ രണ്ട് കോൺഗ്രസുകാർ ഉണ്ടെന്ന് കോൺഗ്രസുകാർ പോലും അറിഞ്ഞത് ഇപ്പോഴാണ് എന്നുള്ളതാണ് വാസ്തവം. ഒട്ടുമിക്ക കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാർക്കും ഈ രണ്ടു പേരുടെയും പേരുകൾ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇങ്ങനെയും കോൺഗ്രസുകാർ പാർട്ടിയിൽ ഉണ്ടെന്ന് അറിഞ്ഞ് ചിലർ മൂക്കത്ത് വിരൽ വെച്ചു. കോൺഗ്രസുകാർ തന്നെ ഇവർ ആരെന്ന് പരതുകയാണ് എന്നുള്ളതാണ് മറ്റൊരു കോമഡി. സത്യത്തിൽ കെ സുരേന്ദ്രന്റെ പ്രഖ്യാപനം കേട്ട അമിത്ഷാ പോലും കരുതിയത് ഏതോ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് വരുന്നത് എന്നാണ്. എന്നാൽ വന്ന ഈ രണ്ടു പേരുടെയും പേരുകൾ കേട്ടപ്പോൾ ഇതൊക്കെ ആരാണെന്ന് സുരേന്ദ്രനോട് അമിത്ഷാ ചോദിച്ചെന്ന റിപ്പോർട്ടുകൾ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നേതാക്കന്മാരാണ് വരുന്നത് എന്ന് പറഞ്ഞ് ചോട്ടാ നേതാക്കന്മാരെ കൊണ്ടുവന്ന് പറ്റിച്ച കെ സുരേന്ദ്രനോട് അമിത്ഷാ ചൂടായി എന്നുള്ള കമന്റുകളും വീണ്ടും കെ സുരേന്ദ്രൻ അമിത്ഷായെ അടപടലം പറ്റിച്ചു എന്നും കട്ടക്കലിപ്പിലായ അമിത്ഷാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ തന്നെ അമിത്ഷായെ സുരേന്ദ്രൻ പറ്റിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് സീറ്റ് കേരളത്തിൽ നേടുമെന്ന് പറഞ്ഞ് നാനൂറ് കോടിയാണ് കെ സുരേന്ദ്രൻ അമിത്ഷായുടെ കയ്യിൽ നിന്നും തട്ടിയത്. അതിനിടെയാണ് പ്രമുഖ നേതാക്കൾ എന്ന് പറഞ്ഞ് ചോട്ടാ നേതാക്കന്മാരെ സുരേന്ദ്രൻ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നത്. കോൺഗ്രസുകാർക്ക് പോലും അറിയാത്ത കോൺഗ്രസ് നേതാക്കന്മാരെ ബി ജെ പിയിൽ എത്തിച്ച കെ സുരേന്ദ്രൻ അമിത്ഷായെ വീണ്ടും പറ്റിച്ചു എന്നൊക്കെയുള്ള ട്രോളുകൾ ആണ് സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ട്രോളുകൾ ഏറ്റുവാങ്ങാൻ കെ സുരേന്ദ്രന്റെ ജീവിതം ഇനിയും ബാക്കി എന്ന് വേണം പറയാൻ.